Valanchery കഞ്ഞിപ്പുരയിൽ അടഞ്ഞുകിടക്കുന്ന കെട്ടിടത്തിൽ നിന്ന് ഷട്ടർ കടത്താൻ ശ്രമിച്ച മോഷ്ടാവിനെ നാട്ടുകാർ കയ്യോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കള്ളനെ കുടുക്കിയത് രാത്രി വാഹനവുമായി എത്തി ഷട്ടർ കയറ്റുന്നതിനിടെ നാട്ടുകാർക്ക് തോന്നിയ സംശയം. നടുവണ്ണൂർ തിരുക്കോട് ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന മണികണ്ഠൻ എന്ന ഇരുപത്തിയേഴുകാരനാണ് പിടിയിലായത്. ദേശീയപാത നവീകരണത്തിനായി ഭാഗികമായി പൊളിച്ചതിനെ തുടർന്ന് അടഞ്ഞുകിടക്കുന്ന കഞ്ഞിപ്പുരയിലെ കെട്ടിടത്തിൽ ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. പൊളിച്ച ഭാഗത്തുണ്ടായിരുന്ന ഷട്ടറുകൾ കെട്ടിടത്തിലെ മറ്റൊരു മുറിയിൽ സൂക്ഷിച്ചതായിരുന്നു. ഇതിന്റെ പൂട്ടുപൊളിച്ച് രണ്ട് ഷട്ടറുകൾ കടത്താനായിരുന്നു ശ്രമം. രാത്രി സംശയകരമായ നിലയിൽ ഷട്ടറുകൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് കണ്ടതോടെയാണ് നാട്ടുകാർ ഇടപെട്ടത്. സംശയം തോന്നി നാട്ടുകാർ തിരുനാവായ പട്ടർനടക്കാവ് സ്വദേശിയായ കെട്ടിടയുടമയുമായി ബന്ധപ്പെട്ടു. അതോടെയാണ് മോഷണമാണെന്ന് വ്യക്തമായത്. തുടർന്ന് മണികണ്ഠനെ തടഞ്ഞുവെക്കുകയും വളാഞ്ചേരി പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. വൈകാതെ വളാഞ്ചേരി സി ഐ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ എസ് ഐ അമീർ അലിയും സംഘവും സ്ഥലത്തെത്തി കസ്റ്റഡിയിലെടുത്തു. ഗുഡ്സ് ഓട്ടോയുമായാണ് മണികണ്ഠൻ കവർച്ചയ്ക്കെത്തിയിരുന്നത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ മണികണ്ഠനെ റിമാൻഡ് ചെയ്തു. ഇയാൾ മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News desk three Max live.